Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal.
Doctor Abdul Samad സമദാനിയുടെ പ്രചരണത്തിന്റെ ഭാഗമായി LED screen ഘടിപ്പിച്ച വാഹനങ്ങൾ പ്രചരണം ആരംഭിച്ചു. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിലെ UDF തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച ഡോക്യുമെന്ററിയും മറ്റും LED screen ഘടിപ്പിച്ച വാഹനങ്ങൾ വഴി മണ്ഡലത്തിലുടനീളം പ്രദർശനം ആരംഭിച്ചു. ഇതിനായുള്ള വാഹനങ്ങളാണ് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ കോട്ടക്കലിൽ വെച്ച് ഫ്ളാഗ് ഓഫ് ചെയ്തത്.
നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞു. പ്രചാരണത്തിൻ്റെ രണ്ടാം ഘട്ടം എന്ന് പറയാം. ആ രണ്ടാം ഘട്ടത്തിൻ്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇന്ന് നടക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് Malappuram ലോക്സഭാ മണ്ഡലത്തിൽ ET Muhammad Basheer സാഹിബിൻ്റെ പ്രചാരണ പരിപാടി അവിടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടു. ഇപ്പോൾ അബ്ദുസമദ് സമദാനി സാഹിബിൻ്റെ നമ്മുടെ പൊന്നാനി നിയോജക മണ്ഡലത്തിലെ ലോക്സഭാ മണ്ഡലത്തിലെ മണ്ഡലം തലങ്ങളിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഇപ്പോൾ ഇവിടെ നിർവഹിക്കപ്പെടുകയാണ്. നമ്മുടെ പര്യടന പരിപാടിക്ക് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. അതോടൊപ്പം ഇവിടെ LED വാളും അതിൻ്റേതായിട്ടുള്ള വാഹനങ്ങളുടെയും ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കപ്പെട്ടു കഴിഞ്ഞു. ലോക്സഭയിൽ തൻ്റെ സാന്നിധ്യം കൊണ്ട് ഇതിനോടകം തന്നെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരു നല്ല പാർലമെൻ്റേറിയനാണ് നമ്മുടെ പ്രിയങ്കരനായ അബ്ദുസമദ് സമദാനി സാഹിബ്. ഭാഷാ പരിജ്ഞാനം കൊണ്ടും രാഷ്ട്രീയ പാരമ്പര്യം കൊണ്ടും പ്രഭാഷണ ചാതുരി കൊണ്ടും ശ്രദ്ധേയനായിട്ടുള്ള സ്ഥാനാർത്ഥി, Kerala ത്തിൽ തന്നെ UDFന് അവതരിപ്പിക്കുവാൻ സാധിച്ചിട്ടുള്ള ഒരു Kerala ത്തിൻ്റെ അഭിമാനം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു നേതാവാണ് നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുസമദ് സമദാനി സാഹിബ്. അദ്ദേഹത്തിൻ്റെ വിജയം ഇവിടെ ഉറപ്പാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം കഴിഞ്ഞ തവണ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് കാഴ്ചവെക്കുവാൻ കഴിഞ്ഞ ആ ഭൂരിപക്ഷം അതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ അദ്ദേഹത്തിന് നേടിക്കൊടുക്കുക എന്നുള്ളതാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഉത്തരവാദിത്വം. ഇന്ന് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി രാജ്യത്തിൻ്റെ മതേതര പാരമ്പര്യം, ജനാധിപത്യം, ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിക്കുക എന്നുള്ളതൊക്കെ തന്നെയാണ് ഓരോ പൗരൻ്റെയും കടമയായി തീർന്നിട്ടുള്ളത്. ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ഇന്ത്യയുടെ പാരമ്പര്യം. എന്നാൽ ഇന്ന് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ അകറ്റുക എന്നുള്ളതാണ്, പുറന്തള്ളുക എന്നുള്ളതാണ് അവരുടെ ഒരു പോളിസി. ഏക സിവിൽ കോഡ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അതിലൂടെ ഇവിടുത്തെ വൈവിധ്യങ്ങളെ അവർ പുറന്തള്ളുകയാണ്. CAA കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. പൗരന്മാരെ പുറന്തള്ളുന്നു. പാർലമെൻറ്റിൽ പാർലമെൻ്ററി മെമ്പർമാരെ അവിടെ പ്രതിപക്ഷത്തിൻ്റെ ഉത്തരവാദിത്വം നമ്മൾ നിർവഹിക്കുമ്പോൾ ആ മെമ്പർമാരെ പുറന്തള്ളുകയാണ് ഇവിടെ ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ത്യയുടെ പാരമ്പര്യം അതല്ല, എല്ലാത്തിനും ഉൾക്കൊള്ളുകയാണ്. മഹാത്മജി എല്ലാറ്റിനും ഉൾക്കൊണ്ട പാരമ്പര്യമാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എല്ലാറ്റിനെയും ഉൾക്കൊണ്ട ജനാധിപത്യത്തിൻ്റെ ഉന്നത പ്രതീകമാണ്. ഡോക്ടർ അംബേദ്കർ എല്ലാറ്റിനെയും ഉൾക്കൊണ്ട ഒരു മനുഷ്യത്വത്തിൻ്റെ പ്രതീകമായിരുന്നു.
ആ ഒരു പാരമ്പര്യമാണ് ഇന്ത്യയുടെ പാരമ്പര്യം. അതാണ് നമ്മൾ സംരക്ഷിക്കേണ്ടത്. ഐക്യജനാധിപത്യ മുന്നണിയും ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയും മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം അതാണ്. അതിനെ ശക്തിപ്പെടുത്തി നമ്മുടെ ഭാരതത്തെ, നമ്മുടെ ഇന്ത്യയെ നമുക്ക് വീണ്ടെടുക്കണം. അതിനുവേണ്ടിയുള്ള ഒരു ഏറ്റവും വലിയ ഉത്തരവാദിത്വം നിറഞ്ഞൊരു തെരഞ്ഞെടുപ്പായിട്ടാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ എല്ലാവരും കാണുന്നത്.
ചടങ്ങിൽ പി കെ കുഞ്ഞാലിക്കുട്ടി, സ്ഥാനാർത്ഥി ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി, അബ്ദുറഹ്മാൻ രണ്ടത്താണി, C P Bava Haji, P K Abdurabb, K P A Majeed MLA, Abid Hussain Thangal MLA, advocate N Shamsuddin MLA, UDF Ponnani parliament മണ്ഡലം convener Ashraf Kokkur, advocate P P Arif, Madhusoodanan, PSH Thangal, K M Gafoor, M K Bava, CH Mehmood Haji, Kunjimarakkar, Salam Valanchery തുടങ്ങിയ നിരവധി UDF നേതാക്കളും സംബന്ധിച്ചു.
ചരിത്രം സൃഷ്ടിച്ച പാർലമെൻ്ററി ജീവിതമുള്ള അബ്ദുസമദ് സമദാനി സാഹിബിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയുടെ ഉദ്ഘാടനമാണ്. രാവിലെ ബഹുമാനായ ET Muhammad Basheer സാഹിബിൻ്റെ റോഡ് ഷോയിൽ തങ്ങൾ പങ്കെടുക്കുകയുണ്ടായി. ഇന്ന് കഴിഞ്ഞാൽ Keralam ഒട്ടാകെ പര്യടനത്തിന് പുറപ്പെടുന്ന തങ്ങളും അതുപോലെ തന്നെ മറ്റു നേതാക്കന്മാരും ഇവിടെ ഉറപ്പുവരുത്താൻ പോകുന്നത് UDFൻ്റെ ഒരു വൻ വിജയമാണ് ഈ തെരഞ്ഞെടുപ്പിൽ. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഇന്ത്യ മുന്നണിയുടെ പ്രതീക്ഷ ഇന്ത്യയിൽ കൂടിക്കൂടി വരുന്നു. Kerala ത്തിൽ UDF വൻ വിജയം നേടും എന്ന പ്രവചനം പൊതുവിൽ വന്നിരിക്കുന്നു, വിലയിരുത്തൽ പൊതുവിൽ വന്നിരിക്കുന്നു. പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ആരവമാണ് വരാൻ പോകുന്ന ദിവസങ്ങളിൽ. നോമ്പ് കഴിഞ്ഞു, പെരുന്നാൾ കഴിഞ്ഞു, ഇനിയുള്ള ദിവസങ്ങളിൽ പ്രചരണത്തിൻ്റെ ഒരു വലിയ ആരവമാണ് വരാൻ പോകുന്നത് ബൂത്തുകളിലൊക്കെ. അതിൻ്റെ തുടക്കമാണ് ഇന്നിവിടെ കുറിച്ചിരിക്കുന്നത്. സമദാനി വീണ്ടും പാർലമെൻറ്റിലെത്തി ഈ പ്രതികൂല കാല അവസ്ഥയിൽ ഇന്ത്യ രാജ്യത്ത് മതേതരത്വ സംരക്ഷണത്തിൻ്റെ മുന്നിലുണ്ടാവും എന്നുള്ളതാണ് സന്തോഷകരമായ നമ്മുടെയൊക്കെ ഒരു ആഗ്രഹം. ഇന്ന് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന പ്രചരണ പരിപാടിയോടുകൂടി പൊന്നാനിയിലെ UDFൻ്റെ നേതാക്കന്മാർ അത് ഉറപ്പുവരുത്തും എന്ന് തീർച്ചയാണ്.
സമാദരണീയനായ നമ്മുടെ നേതാവ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളിവിടെ എത്തി. അഭിവന്ദ്യനായ നമ്മുടെ ദേശീയ ജനറൽ സെക്രട്ടറി UDFൻ്റെ സമുന്നത നേതാവായ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ കൂടെ വന്ന് തങ്ങളവറുകൾ ഫ്ലാഗ് വീശിയിട്ടുള്ളത് വിജയത്തിലേക്കുള്ള ജൈത്രയാത്രയുടെ മറ്റൊരു ഘട്ടത്തെയായിട്ടാണ് UDFും UDFൻ്റെ പ്രവർത്തകരും എല്ലാവരും കാണുന്നത്, നാട്ടുകാർ കാണുന്നത്. വർദ്ധിച്ച ആവേശമാണ്. പൊന്നാനി എല്ലാ സ്ഥലത്തും നല്ല സൗഹൃദ സദസ്സുകൾ നടന്നു കഴിഞ്ഞു. അതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. ഇനി വളരെ ആവേശോജ്വലമായിട്ടുള്ള പര്യടന പരിപാടിയാണ്. അതിൻ്റെ ഉദ്ഘാടനമാണ് അഭിവന്ദനായ തങ്ങളവർകൾ നിർവഹിച്ചിട്ടുള്ളത്. ജനങ്ങൾ നൽകുന്ന സ്നേഹവും സഹകരണവും പിന്തുണയും വളരെ വലിയ ശുഭപ്രതീക്ഷയാണ്. വലിയൊരു ഭൂരിപക്ഷം പൊന്നാനി വളരെ ചരിത്രം രചിച്ചിട്ടുള്ളതാണ്. ബഹുമാനപ്പെട്ട നേതാക്കൾ ഇവിടെ സൂചിപ്പിച്ച പോലെ ആ ചരിത്രം പൂർവോപരി തിളക്കത്തോടെ ആവർത്തിക്കുന്നുള്ള ലക്ഷണങ്ങളാണ് മണ്ഡലത്തിലുടനീളം ജനങ്ങൾ, നാട്ടുകാർ കാണിക്കുന്നത്, കാഴ്ചവെക്കുന്നത്.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ IVFനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Sneha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal. Phone 8089713201.